ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സെഫയർ ഡിസൈൻസിന്റെ വീട്ടിലായിരുന്നു, ഹോം ടൂറും തിയേറ്ററിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. എന്നാൽ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ്? Welcome back, അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം.
Welcome back. അതെ, സുഖം കഴിച്ച്.
സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചു, കിടിലൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കണ്ട് ചില്ലടിച്ചിരിക്കുമായിരുന്നു.
അതെ,
അപ്പോൾ ഇനി കുറച്ച് കഥകൾ സംസാരിക്കാം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫീൽഡ്, ലൈക്ക് ചെയ്ത ഫീൽഡ് എന്താ, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ കൊടുത്തോളൂ.
ആ, ഞാൻ ബേസിക്കലി സ്റ്റാർട്ട് ചെയ്തത് ജസ്റ്റ് ഔട്ട് ഓഫ് പാഷനിൽ കാറിൻ്റെ റെൻഡറിങ്സ് അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള രീതിയിലാണ്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ആനിമേഷൻസിൻ്റെ ക്വാളിറ്റി ആൻഡ് ഔട്ട്പുട്ടൊക്കെ കണ്ടിട്ടാണ് ലൈക്ക്
ഉം. ചെയ്തതും കൂടെ ജസ്റ്റ് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ പല വണ്ടികളുടെയും അതുപോലെ മോഡിന്റെയും കിറ്റിന്റെയും ഒക്കെ ആയിട്ട് ഭയങ്കര റെൻഡറിങ് ആയിട്ടുള്ള കുറെ റെൻഡർ ചെയ്യേണ്ട കുറേ അധികം സാധനങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, വണ്ടിയാണ് ചെയ്യുന്നത്.
കൂടുതലും വണ്ടിയുടെ വണ്ടികളുടെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മിക്കത് മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് പല വീഡിയോസും ഇതുപോലെ ആനിമേറ്റഡ് കണ്ടിട്ടുണ്ടായിരിക്കും. ആൻഡ് വേറൊരു സ്പെഷ്യൽ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ബി ജി എം ഐ കളിക്കുന്നവരാണെങ്കിൽ അതിൽ ഈ അടുത്ത് മഹീന്ദ്രയും ബി ജി എം ഐ ആയിട്ട് കൊളാബ് അടിച്ചിട്ട് ബി സിക്സിന്റെ ഒരു ആനിമേറ്റഡ് സംഭവം ചെയ്തു.
ആ ആനിമേഷൻ
അതിനകത്ത് ഗെയിമിനകത്തുള്ള വണ്ടി ഡിസൈൻ ചെയ്തത് നമ്മുടെ ആളാണ്.
വൺ വൺ ആ വണ്ടിയുടെ ആനിമേഷനും അതുമെല്ലാം ചെയ്തതാണ്.
അതെ, അപ്പോൾ അപ്പൊ അതിന്റെ കുറെ വിശേഷങ്ങളായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്റെ മെയിൻ ചോദ്യം, ഇത് എപ്പോഴായിരുന്നു തുടങ്ങി, ഏത് വർഷമായിരുന്നു ഇതൊക്കെ തുടങ്ങിയത്?
ഇത് രണ്ടായിരത്തി ഇരുപതിൽ ആണ് തുടങ്ങുന്നത്, കൊറോണ ടൈമിലാണ്.
എഴുപതില് കൊറോണ സമയത്ത് വീട്ടിലിരിക്കുമ്പോഴാണോ?
കൊറോണ, അതെ അതെ, വീട്ടിൽ ഇരിക്കുമ്പോഴാണ്.
ഓക്കെ. ആ ആ
അതേ, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടുള്ള ടൈമിൽ ജസ്റ്റ് ഇങ്ങനെ തുടങ്ങാമെന്നുള്ള രീതിയിൽ വന്നു.
ആ ആ
ആൻഡ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ സ്റ്റാർട്ട് ചെയ്തത് ചെറിയ ലാപ്ടോപ്പ് സെറ്റപ്പിലാണ്. അന്ന് ഫോട്ടോഷോപ്പാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
ലൈക്ക് വേറെ പല കാറുകളുടെ പാർട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവച്ചിട്ട് അങ്ങനെയുള്ള അന്ന് ചെറിയൊരു പേജായിരുന്നു.
ആ ഓക്കെ ഓക്കെ ആ ഉം. ആ
അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്ന് തോന്നി.
ആ ആ എവിടെ പഠിച്ചു?
അങ്ങനെ ത്രീ ഡി പഠിച്ചു. ത്രീ ഡി അങ്ങനെ ആദ്യം സെൽഫായിട്ട് പഠിച്ച പഠിച്ചു ആ യൂട്യൂബും ഫോറംസിലൊക്കെ നോക്കി പഠിച്ചു.
സെൽഫായിട്ട് പഠിച്ചു, യൂട്യൂബ് നോക്കി പഠിച്ചു. ഉം, ഉം. ആ ഓക്കെ. ആ
അങ്ങനെ അങ്ങനെ ആ ലാപ്ടോപ്പിലാണ് തുടങ്ങുന്നത്.
ആ
ആദ്യം ബ്ലെൻഡർ ആയിരുന്നു. ബ്ലെൻഡറിൽ നിന്ന് പിന്നെ മാറി. ബ്ലെൻഡറിൽ നിന്ന് മാറാൻ കാരണം ബ്ലെൻഡറിനകത്ത് നിന്ന് വൈറ്റ് ബോഡിയുടെ ഒക്കെ നോക്കിയപ്പോൾ അന്ന് ആരും ചെയ്യുന്നതായിട്ട് കണ്ടില്ല.
ആ ഉം.
ബ്ലെൻഡറിൽ കൂടുതലും Max three D S Max എന്നുള്ള സോഫ്റ്റ്വെയറിലായിരുന്നു. അങ്ങനെ മാക്സിലോട്ട് ചാടി മാക്സിൽ നിന്നായിരുന്നു ഞാൻ പിന്നെ ചെയ്തു തുടങ്ങിയത്.
ഉം. ഉം.
പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരോ കോൺസെപ്റ്റ്സ് ചെയ്തു. ആദ്യം ഫോറിൻ കാർസ് ആയിരുന്നു ചെയ്തത്.
ആ
പിന്നെ എനിക്ക് തോന്നി ഇന്ത്യൻ കാർസ് അങ്ങനെ ആരും അധികം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ
അങ്ങനെ ഫസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇവിടെ ഇറക്കുന്നത്.
ആ ഓക്കെ. ആ ആ ആ ആ കണ്ടായിരുന്നു.
എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ബാക്കിലെ ബമ്പറൊക്കെ മാറ്റി എഞ്ചിനൊക്കെ ഇട്ട് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ചെയ്തു.
ആ ആ വെള്ള.
ആൻഡ് അത് കുറച്ച് ഒരു അപ്രീസിയേഷൻ കിട്ടി.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വിഫ്റ്റിൻ്റെ ചെയ്തു. അവിടെ നിന്നാണ് സെഫിർ ഡിസൈൻസ് എന്നുള്ള ഒരു പേജിൻ്റെ ടാഗ് ലൈൻ എത്തുന്നത്.
ആ ബ്ലാക്ക് സ്വിഫ്റ്റ്. ആ ഒരു ടാഗ് ലൈൻ ആൾക്കാരിലേക്ക് തുടങ്ങിയത്. ആ പിന്നെ ആ ജേണി അങ്ങ് തുടങ്ങി.
പിന്നെ പിന്നെ അവിടെ നിന്നായിരുന്നു സത്യം പറഞ്ഞ ജേർണി തുടങ്ങുന്നത്. ആ ഒരു വൺ വീക്കിനകത്താണ് എനിക്ക് ഫോർട്ടി സിക്സ് കെ സംതിങ് കയറുന്നത് തുടങ്ങിയ ടൈമിൽ.
ഉം. ഓ, തുടങ്ങിയ തുടങ്ങിയ സമയം തന്നെ. ഓക്കെ ഓക്കെ
പിന്നെ ആ റീൽ, അന്ന് ഇൻസ്റ്റാഗ്രാം റീലും കൂടെ നടക്കുന്ന ടൈമാണ്, റീൽ ഫീച്ചർ അന്നാ വരുന്നത്.
ആ ആ ആ ആ ആ ആ
അപ്പം എനിക്ക് കുറച്ചുകൂടെ ഒരു പുഷ് കിട്ടി.
പുഷ് കിട്ടി. ആ ആ ഉം.
ഇനീഷ്യൽ ആയതുകൊണ്ട് റീലൊക്കെ ആനിമേഷൻ അങ്ങനെ ആദ്യമായിട്ടല്ലേ ആൾക്കാർ കാണുന്നത്. അങ്ങനെ കുറേ പേര് കണ്ടു. അങ്ങനെ ഒരു അന്ന് എനിക്ക് തോന്നുന്നൊരു ആ ഇയർ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ട്വൻറ്റി ട്വൻറ്റി വണ്ണ് എൻഡിലാണ് ഞാൻ ത്രീ ഡി ആ ഒരു സംഭവമൊക്കെ വന്നത്.
ആ ആ ആ
അപ്പം ആ ടൈമിൽ എനിക്ക് വൺ ഫിഫ്റ്റി കെ അടുപ്പിച്ച് വൺ ഹൺഡ്രഡ് കെ കഴിഞ്ഞു ആ ടൈമിൽ, ഈ ഷിഫ്റ്റ് കൊണ്ട് മാത്രം.
ആ ആ ഓക്കെ
പിന്നെ കുറേ ഏജൻസീസിൽ നിന്നൊക്കെ വർക്ക് അത് കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി.
ആ ആ ആ ആ
ആനിമേഷൻസിൻ്റെ ഒക്കെ ക്വാളിറ്റി കുറച്ച് റിയലിസ്റ്റിക് ആയതോടെ അപ്പം ഏജൻസീസിന് ആനിമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിക്കുന്നത്, അല്ലാതെ കാറിൻ്റെ ബോഡി കിറ്റ് എന്നല്ല.
ഓ ഓ ആ ആ ആ ആ അല്ല, ആ ആ ഓക്കെ ആ
അങ്ങനെ കാറിൻ്റെ ആനിമേഷൻസ് ബേസിക്കലി കാർ മാത്രമാണ് ചെയ്തത്.
ഓ ചെയ്ത ആ ആ ഓക്കെ ആ ആ
അന്ന് ഏജൻസിക്ക് വേണ്ടിയിട്ടായിരുന്നു, ടാറ്റയുടെ ഫോക്സ് വാഗൻ്റെ ഒക്കെ ഏജൻസീസിന് വേണ്ടിയിട്ട് ആനിമേഷൻസും പിക്ചേഴ്സും ഒക്കെ ചെയ്ത് കൊടുത്തു.
ആ
പിന്നെ അത് കോളേജിൽ പഠിക്കുന്ന ടൈമാണ്,
ഓക്കെ ആ അതായത് രണ്ട് വർഷം, ഒരു വർഷം മുമ്പ്, ആ രണ്ട് വർഷം മുമ്പ്.
ഒരു വർഷം മുന്നേ അല്ല, രണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ്.
ഉം. ആ
പിന്നെ അത് കഴിഞ്ഞ് ലൈക്ക് ആസ് യൂഷ്വൽ ഫ്രീലാൻസ് പോലെ ആയിരുന്നു അന്ന്.
ഇതൊരു ഫ്രീലാൻസ് പോലെ കൊണ്ട് നടക്കാറ് ഇപ്പൊ. ആ ആ
പ്രോപ്പർ എനിക്ക് ഇരുന്ന് ചെയ്യാനുള്ള ടൈമില്ല, കോളേജിൽ നോക്കണം, ഇത് നോക്കണം, ഇപ്പോൾ ഓവർ ടൈം ഇരുന്നാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല, ആ ഓക്കെ ഓക്കെ ആ ആ ആ ഇതിങ്ങനെ അങ്ങ് പോയി.
പിന്നെ ആൻഡ് ഇങ്ങനെ അങ്ങ് പോയി, അങ്ങനെ തന്നെ വരാൻ തുടങ്ങി, ഫ്രീലാൻസ് ആയിട്ട് വരാൻ തുടങ്ങി.
അതായത് ഓരോ വർക്കുകൾ പിന്നെ വരാൻ തുടങ്ങി, ഫ്രീലാൻസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി.
അത് പിന്നെ യൂട്യൂബിൽ എനിക്ക് അന്ന് ഞാൻ ഇട്ടപ്പോൾ യൂട്യൂബ് എനിക്ക് വീഡിയോ കയറിയില്ലായിരുന്നു.
ആ ഓക്കെ ആ കേറിയില്ലേ? ആ ആ ആ
ട്വൻറ്റി ട്വൻറ്റി ടു ബിഗിനിങ്ങിലാണ് എൻ്റെ വീഡിയോ കയറുന്നത്. അതിൻ്റെ ഒരു വർഷം മുമ്പ് ഇട്ട വീഡിയോ ആ ടൈമിലാണ് കയറുന്നത്.
ആ
ആൻഡ് അത് ഏകദേശം വൺ മില്യൺ ടു മില്യൺ കഴിഞ്ഞ് ആ ഒരു വൺ വൺ ടു മന്ത്സിനുള്ളിൽ തന്നെ.
ആ ആ ആ
അങ്ങനെ അതിൽ നിന്ന് റവന്യൂ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് മോണിറ്റൈസേഷൻ ഇത് കിട്ടി, റവന്യൂ സ്റ്റാർട്ടായി.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് റവന്യൂ കിട്ടി തുടങ്ങി.
ആ
പിന്നെ ഫ്രീലാൻസ് ആയിട്ട് അല്ലാത്ത റവന്യൂ, അങ്ങനെ അങ്ങനെയാണ് ക്യാഷ് ആയിട്ട്.
ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടിയപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇനി ഇട്ട് കഴിഞ്ഞാൽ കയറും, അങ്ങനെ അങ്ങനെ യൂട്യൂബ്
അങ്ങനെ ഈ ഒരു പാഷൻ അങ്ങ് പ്രൊഫഷനാക്കി അങ്ങ് മാറ്റി.
ആ മാറ്റി അങ്ങനെയാണ്.
അങ്ങനെയാണ് ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ആൻഡ് നമ്മൾ നേരത്തെ സ്റ്റുഡിയോ ഇതിന്റെ ഒരു ടൂർ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ള സാധനം, ആ, പലരും ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ഈ ഒരു പി സി സെറ്റപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞ ഒരു പോയിന്റാ, പലരും പല കാര്യം തുടങ്ങാൻ വേണ്ടിയും എനിക്ക് ഇന്ന ഗിയർ കിട്ടിയിട്ടേ തുടങ്ങൂ, അല്ലെങ്കിൽ ഇത്ര സ്പെക്കുള്ള സാധനം കിട്ടിയിട്ടേ എന്നോട് പലരും മെസ്സേജ് അയക്കാറുണ്ട്, ബ്രോ എനിക്കൊരു ഹൈ എൻഡ് പി സിയുടെ ഒരു ലാപ്ടോപ്പ് സജസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ലക്ഷം രൂപയാണ് ഒന്നര ലക്ഷം രൂപയാണ് എൻ്റെ ബഡ്ജറ്റ്, ഞാൻ വീട്ടിൽ സമീപിച്ചിട്ടുണ്ട്, എനിക്കൊരു പി സി സജസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ അവർക്ക് എഡിറ്റ് ചെയ്യാൻ പഠിക്കാൻ വേണ്ടി പോലും ഇത്ര രൂപയുടെ മുകളിലുള്ള സാധനമാണ് അവർ ചെയ്യുന്നേക്കുന്നത്.
അതെ അതെ
ആ കേസിൽ ലൈക്ക് ഇത്രയും ക്വാളിറ്റി ഔട്ട്പുട്ട് ഉള്ള ഒരു സാധനം നീ ഈ കാണുന്ന പി സി സെറ്റപ്പിൽ നിന്നാണ് തരുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി.
വേറെ
ഗൈസ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏഹ് ഈ പി സി സെറ്റപ്പ് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദ- ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും എന്തൊക്കെയാണ് ഈ പി സി. കാരണം ഈ കാണുന്ന രണ്ട് മോണിറ്റർ, ഈ കാണുന്ന ഒരു സി പി യു മാത്രമാണ് ഇവന്റെ പി സി സെറ്റപ്പ്.
ഈ- ഈ അതെ
ഇതിനകത്തുനിന്നാണ് ഇത്രയും ക്വാളിറ്റി ഔട്ട്പുട്ട് ഉള്ള സാധനം നീ ചെയ്യുന്നത്.
അതെ അതെ ഇതിപ്പോ ഫൈവ് ഇയേഴ്സ് മുന്നേ അല്ലെ ഫോർ ഇയേഴ്സ് മുന്നേ ചെയ്ത പി സി ആണ്. ഇതിനകത്ത് ഇത് sixty four G B RAM ഉണ്ട്.
ഓക്കെ, ഇതിന്റെ സ്പെക്ക് എന്താ? ആ
പിന്നെ R T X thirty sixty T I ആണ്.
ആ
പക്ഷെ എനിക്ക് ഗ്രാഫിക്സ് യൂസ് ഇല്ല, ഞാൻ കൊറോണ ആണ് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ ആ ആ
അത് സി പി യു ഇൻറ്റൻസീവ് ആയിട്ടുള്ളത്. പിന്നെ processor റൈസന്റെ nine three thousand nine hundred X T ആണ്.
ആ ഓക്കെ.
പിന്നെ mother board X five seventy Tomahawk WiFi M S ഐയുടെ മദർ ബോർഡാണ് വരുന്നത്.
ആ ആ ഓക്കെ.
പിന്നെ പി സിക്കകത്ത് മോണിറ്റർ യൂസ് ചെയ്തേക്കുന്ന എൽ ജിയുടെ twenty seven inch four K H D R one തൗസൻഡും പിന്നെ ഒരു സാംസങ്ങിൻ്റെ ഒരു ഫോർ കെ മോണിറ്ററാണ് സെക്കൻഡറി മോണിറ്ററായിട്ട് യൂസ് ചെയ്തത്.
ആ ഓക്കെ, നീ ഒന്ന് ഇരുന്ന് കാണിച്ച്.
ഇത്
അതായത് ഇരുന്ന് ലൈക്ക് ഇങ്ങനാണ് ഈ ഒരു സെറ്റപ്പിലാണ് ഇരുന്ന് ചെയ്യുന്നത്.
അതെ,
ഇരിക്കും, ചില സമയത്ത് കിടക്കും,
ചില സമയത്ത് ഇങ്ങനെ കിടക്കും, ചില ചില സമയത്ത് ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ കിടക്കും. അല്ല, ഇതിന് റെൻഡർ ചെയ്യാൻ നല്ല ടൈം എടുക്കത്തില്ലേ? അപ്പൊ ആ ടൈമിലൊക്കെ എന്താണ് സാധാരണ ചെയ്യാറ്?
ആ, നല്ല ടൈം എടുക്കും. ആ ടൈമിൽ ബേസിക്കലി ഞാൻ വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കും.
അപ്പൊ മൾട്ടി ടാസ്കിങ് ചെയ്യാൻ പറ്റും, ഓടിക്കോളും, പ്രശ്നമില്ല.
ആ, ചെയ്യാൻ പറ്റും, പ്രശ്നമില്ല, അങ്ങനെ പ്രശ്നമില്ല. പിന്നെ ലാപ്ടോപ്പ് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പോൾ ലാപ്ടോപ്പ് കൂടെ അതിൻ്റെ ഇടയിലുണ്ട്.
ആ
അപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണമെങ്കിൽ അതിനകത്ത് ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ. അപ്പൊ ഈ മോണിറ്റർ ഇങ്ങനെ വെച്ചേക്കുന്നതിന്റെ ഉദ്ദേശം
അത് ബേസിക്കലി എനിക്ക് പെട്ടെന്നൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ ഇപ്പൊ ചോദിക്കാം.
ആ
അതായത് എനിക്കിപ്പോ ഇതിന്റെ ബേസിക് ഒന്നും അറിയത്തില്ല, ഏത് ആപ്ലിക്കേഷനിലാണ് പോലും എഡിറ്റ് ചെയ്യുന്നത് പോലും അറിയില്ല.
ആ
അപ്പൊ ഞാനിപ്പോ ഒരു നൂബാണ്. ഇപ്പൊ എനിക്കിപ്പോ പറഞ്ഞത് അതുപോലെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കുന്നത് ഏത് സോഫ്റ്റ്വെയറിലാണ് ചെയ്യുന്നത്, ഒത്തിരി ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ബേസ് ആയിട്ടുള്ള ഏത് സോഫ്റ്റ്വെയറിലാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി.
ഓക്കെ.
ഇപ്പൊ നീ ബി സിക്സ് ചെയ്തു, ബി സിക്സിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം എങ്ങനെയാ ചെയ്തേക്കുന്നത്.
ആ
ഓക്കെ.
ഇത് ഇത് ഇപ്പം ആക്ച്വലി ഇത് ഇപ്പം ചെയ്തേക്കുന്ന ത്രീ ഡി എസ് മാക്സ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലാണ്.
ആ
ത്രീ ഡി എസ് മാക്സ് എന്ന സോഫ്റ്റ്വെയറിനകത്ത് നമ്മൾ മോഡലും ടെക്സ്ചറിങ്ങും എല്ലാം, ഇത് ടെക്സ്ചർ ചെയ്യുന്നതിൻ്റെ ഒരു വിൻഡോ ആണ് ഈ കാണുന്നത്.
ആ ഓക്കെ.
അപ്പം ഇതിനകത്താണ് നമ്മൾ ഈ ഇതല്ല ഇതിൻ്റെ മെറ്റീരിയൽ നോട്ട്സ് ആണ്.
അപ്പൊ ഈ ചെറിയതായിട്ട് കാണുന്നൊക്കെ എന്താ ശരിക്കും സംഭവം?
ഇപ്പം ഓരോ ടയറിന് ഇപ്പം ടയർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ടയറിന് ഒരു മെറ്റീരിയൽ കാണും, കാറിൻ്റെ പെയിൻറ്റിന് ഒരു മെറ്റീരിയൽ കാണും.
ഓ ഹോ ഹോ ഹോ. ആ ഹാ ഹാ ആ
ഇപ്പം ഞാൻ ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഈ മെറ്റീരിയൽ ഇതിനകത്ത് എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്, പെയിൻറ്റിൻ്റെ മെറ്റീരിയൽ.
ഓ അതിന്റെ ഫയല്.
അപ്പം ആ ആ ഒരു ഈ ഒരു പെയിന്റ് ഉണ്ടാവാനുള്ളതിൻ്റെ നോഡാണ് ഈ കാണുന്നത്, നോഡ് ആൻഡ് അതിൻ്റെ ഷേഡറും.
ദൈവമേ, ഓ നൈസ്.
അതിപ്പോൾ ഇതിനകത്ത് ഇത്ര ചെറുതായിട്ടാണ് കാണുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഈ കാർ ആക്ച്വലി മോഡൽ ചെയ്ത് പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് പ്ലേസ് ചെയ്ത് ആനിമേറ്റ് ചെയ്തേക്കുവാണ്.
ആ
ഈ ഈ സ്ഥലവും എല്ലാം മോഡൽ ചെയ്തേക്കുന്നത്.
ആ
ഈ ആനിമേഷൻ നമ്മൾ ഇതിനകത്ത് കീ ഫ്രെയിം ആയിട്ടും പിന്നെ ക്യാമറയും എല്ലാം ഇതിനകത്ത് ഓരോ ക്യാമറാസും സെറ്റ് ചെയ്യണം. ഞാനൊരു ഓവർവ്യൂ പോലെ കാണിച്ചത് ഇതാണ്. ഇതിനകത്ത് ഇപ്പം നമ്മൾ കാണുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ റിയൽ ടൈം വ്യൂ ആണ് ഇവിടെ വരുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഈ സീനിൻ്റെ real time view three D ആയിട്ട് വരുന്നത്.
ആ three D ആയിട്ട്. ആ ആ
പിന്നെ ഇതിൻ്റെ ഇത് ആക്ച്വലി രണ്ട് സീൻ ഒറ്റ ഷോട്ടായിട്ട് എടുത്തേക്കുന്നത്. അതായത് ഇപ്പം ഈ ക്യാമറ അതിനകത്ത് ആ ഒരൊറ്റ ക്യാമറയ്ക്കകത്തുനിന്ന് വരുന്ന ഷോട്ടാണ് ഇതല്ല.
ഓ ഹോ ഹോ ഹോ. അപ്പൊ ഇതിപ്പോ ഫോട്ടോ ഫോട്ടോ ആയിട്ടാണോ വരുന്നത്, വീഡിയോ ആയിട്ടാണോ വരുന്നത്?
വീഡിയോ ആയിട്ട് ഔട്ട് എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇ എക്സ് ആർ എന്ന് പറഞ്ഞ ഫോർമാറ്റിൽ ഔട്ട് എടുത്ത് കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇ എക്സ് ആർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ലൈറ്റിൻ്റെ എല്ലാം വാല്യൂസും എല്ലാം പ്രോപ്പറായിട്ടായിരുന്നു ഇ എക്സ് ആറിനകത്ത്.
ആ ആ ഹാ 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 ആ
അപ്പം അതുകൊണ്ട് കളർ മാപ്ഡ് അത്. അപ്പം അതിനകത്ത് ആ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ എടുക്കുന്നത്.
ഓ
അപ്പം ഈ ഈ ഈ ഷോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അണ്ടർഗ്രൗണ്ട് ഷോട്ടാണ്. പിന്നെ അതിൽ നിന്ന് നമ്മൾ നേരെ മാറിയിട്ട് ആ മറ്റേ മറ്റേ എന്താ ഹൈവേയിലേക്ക് പോകുന്ന സ്വിച്ച് ചെയ്യുന്ന ഷോട്ട്, ഒറ്റ ഷോട്ടാണ് അത്.
ആ ഓക്കെ ഓക്കെ. ആ ഇതാ ഇതാ ഗെയിമിന് വേണ്ടി ചെയ്തേക്കുന്ന.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതാ ഗെയിമിന് വേണ്ടി ചെയ്തേക്കുന്ന ആനിമേഷന്.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ഇതിങ്ങനെ റെൻഡറായി വരണമല്ലേ, ഓരോ പിക്സലേറ്റഡ് ആയിട്ട് കാണുന്ന സാധനമാണ് റെൻഡറായി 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 വരുന്ന.
ആ ഓരോരോ റെൻഡർ റെൻഡർ ആയിരുന്നു. അതെ
നോക്ക്, ഇപ്പൊ റെൻഡറാവും റെൻഡറാവും, ഇനിയും കുറച്ച് റെൻഡർ ആവാനുണ്ട്. കണ്ടോ, ലൈറ്റ് കത്തുന്നു, ഓരോന്ന് ഇങ്ങനെ റെൻഡറായി വരുന്നല്ലേ.
ആ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഈ സ്പെക്ക് മതിയോ ഇങ്ങനെ ഒരു റെൻഡറിങ് പരിപാടികൾ ചെയ്യാൻ വേണ്ടി?
ആക്ച്വലി ഈ ഒരു ഏറയിൽ എനിക്ക് തോന്നുന്നു ഇത് ഒരു ബേസ് ലെവലിലുള്ള സ്പെക്കാണ് ബേസിൽ ആ ഇപ്പം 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 ആ എടുത്ത സമയത്ത് ഇത് നല്ല സ്പെക്കായിരുന്നു, ഹൈ എൻഡ് സ്പെക്കായിരുന്നു.
അതായത് ലോ ലെവൽ ആണ് ഇപ്പം. ഓക്കെ, നാല് വർഷം മുമ്പ്.
ആ ഇപ്പം അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ എനിക്ക് അത്രയും ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്ക് ഇപ്പോൾ വന്നിട്ടില്ല, മറ്റേ ഭയങ്കര എക്സ്റ്റെൻസീവ് ആയിട്ട് യൂസ് ഉള്ള വന്നിട്ടില്ല.
ആ ആ ആ ആ
എനിക്കിപ്പോൾ ഇതിന് ക്രാക്ക് ചെയ്യാന്നുള്ള വർക്ക്സ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്തത്.
ഓക്കെ, ആ സാറ്റിസ്ഫൈഡാ.
ആ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ പുതിയൊരു പി സി ബിൽഡ് ചെയ്യുന്നുണ്ട് ഈ ഈ ഒരു ഇയറിൽ തന്നെ പുതിയൊരു പി സി.
ആ എന്താണ് എന്തായിരിക്കും എൻ്റെ സ്പെക്ക്?
അത് ഞാൻ മിക്കവാറും ജി പി യു അൺറിയലിലേക്ക് അങ്ങ് സ്വിച്ച് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അൺറിയൽ എഞ്ചിൻ ആകുമ്പം ഗെയിംസിൻ്റെയും അല്ലാത്ത സംഭവങ്ങൾ കൂടുതൽ അതിനകത്തോട്ട് എക്സ്പ്ലോർ ചെയ്യാം.
ഓഹോ ഹോ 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 ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്.
ഓക്കെ. അപ്പൊ ഈ സോഫ്റ്റ്വെയർസ് ഒക്കെ പെയ്ഡ് ആണോ? എങ്ങനെയാ അതിന്റെ പരിപാടികളൊക്കെ?
ആ ഇതെല്ലാം പെയ്ഡ് സോഫ്റ്റ്വെയർസ് ആണ്.
ആ
ഇപ്പം ഇതിന് ലൈസൻസ് ഇപ്പോൾ സ്റ്റുഡൻസിനാണെങ്കിൽ കോളേജ് ലൈസൻസ് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇയർലി പേ ചെയ്യണം.
ആ ആ
ഇതിനൊരു സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്ലാനിലാണ് വരുന്നത്.
ആ
അത് ഡിപ്പെൻഡ്സ് ഓൺ ആരാണ് യൂസ് ചെയ്യുന്നത്, ഏത് ഇൻഡസ്ട്രിയാണ് അല്ലെങ്കിൽ ഏത് ഫേമാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളവർ.
ഓ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട റെൻഡറിങ് പരിപാടികൾ ഇപ്പം ബ്ലെൻഡർ ഉണ്ട്, വേറെ എന്തൊക്കെയുണ്ട്? വേറെ
ഏറ്റവും ബെസ്റ്റായിട്ട് ബിഗിനേഴ്സിന് പറയുന്ന ബ്ലെൻഡറാണ്. കാരണം ബ്ലെൻഡർ ഫ്രീ ആണ്, കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ബ്ലെൻഡറാ? ആ ആ
ബ്ലെൻഡറിലേക്കാണ് ഞാൻ എല്ലാ വരുന്നവരെല്ലാവരെയും വിടുന്നത്.
ആ ഓക്കെ. ആ
ഇതിപ്പം നമുക്ക് ഇൻഡസ്ട്രിയൽ പൈപ്പ് ലൈനിൽ വരുന്നതുകൊണ്ടാണ് ഞാൻ ത്രീ ഡി എസ് മാക്സിലേക്ക് നിൽക്കുന്നത്. പക്ഷേ എൻ്റെ കുറേ ഏറെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതിനകത്ത് ബ്ലെൻഡറാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ബ്ലെൻഡറും പഠിക്കുന്നുണ്ട്, പിന്നെ ഇതും ചെയ്യുന്നുണ്ട്.
ഇത് ചെയ്യുന്നുണ്ട്. Still learning, സ്റ്റിൽ ലേണിംഗ്.
still learning ആണ്, സ്റ്റിൽ ലേണിംഗ് ആണ്,
ഇത്രയും ചെയ് ഇത്രയും വർക്കുകൾ ചെയ്തിട്ട് സ്റ്റിൽ ലേണിംഗ്.
Still learning.
Okay, അപ്പൊ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഫേവറേറ്റ് ആയിട്ട് വെച്ചേക്കുന്ന ഒരു കാർ ഏതായിരിക്കും?
അത് സ്വിഫ്റ്റ് തന്നെയാണ്. സ്വിഫ്റ്റ് ആദ്യത്തെ സ്വിഫ്റ്റ് തന്നെയാണ്.
ആദ്യം ചെയ്ത സ്വിഫ്റ്റ് തന്നെയാണോ? വൈ?
കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സാധനം പഠിച്ചതും ആ വണ്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്. കാരണം നമ്മൾ പുതിയൊരു സംഭവം ചെയ്യുമല്ലേ, പുതിയൊരു എന്താ പറയുന്നത് എൻജിൻ പാർട്സ് ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് മോഡൽ ചെയ്യുന്നത് ആ ടൈമിൽ.
ഓ ഹോ ഹോ ആ
മറ്റേത് സോഫ്റ്റ് മറ്റേ നോർമൽ സർഫസസ് ആണ്. അപ്പോൾ എൻജിൻ വരുമ്പോൾ ഹാർഡ് സർഫസ് മോഡലിംഗ് ആണ് വരുന്നത്.
ആ ആ ആ ആ ഉം, ഉം.
അത് വേറെ ടൈപ്പ് ഓഫ് മോഡലിംഗ്, ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള പാർട്സ് ഒക്കെ.
ആ
അപ്പം എൻ്റെ എപ്പോഴും ത്രീ ഡി എസ് മാക്സിലെ വിൻഡോയിൽ ആ കാറാണ് ഓപ്പൺ ആയി കിടക്കുന്നത് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലും.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ കാറുമായിട്ട് എന്തോ ഒരു ചെറിയൊരു ഇതുണ്ട്.
ഓ അങ്ങനെ.
അപ്പം അങ്ങനെ
ആ ഓക്കെ. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ബി സിക്സിന്റെ കുറെ റീലുകൾ കണ്ടു, എല്ലാം ഒന്നിനൊന്നിന് വൈറലായിരുന്നു.
ആ അതെ.
ഏഹ് അപ്പോ അത് കണ്ടിട്ട് ആൾക്കാർ എന്താണ് ഏറ്റവും കൂടുതൽ പറഞ്ഞേ?
ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് കുറേ പേർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ റീസെൻ്റ്ലി എനിക്ക് ഏറ്റവും ഇതായിട്ട് വരുന്നത് ഇതെല്ലാം എ I എന്ന് പറയുന്നതാണ് ഒരു പ്രശ്നമായിട്ട് വരുന്നത്.
ആ അത് ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യമായിരുന്നു. കാരണം ഈ ഫീൽഡ് എന്ന് പറയുമ്പോ ഇങ്ങി വാ ഇങ്ങി വാ ഈ ഫീൽഡ് ഞാനുണ്ട് ദുഃഖത്തിന് കൂട്ടാവുന്നു. ഈ ഫീൽഡ് എന്ന് പറയുന്നത് ഇപ്പം നിലവില് എ I ഏതാണ്ട് കൊണ്ടുപോയ മട്ട.
കൊണ്ട് അതെ.
അതായത് നമ്മളിപ്പം റീസെന്റ് ആയിട്ട് നമ്മൾ പല ഇൻസ്റ്റാഗ്രാമിൽ പല വീഡിയോസും കാണുന്നു, മറ്റേ വിഷ്ണുവിനെ പിടി, അനന്തുവിനെ പിടി, അതുപോലെ ഈ സാധനം എ I വെച്ചിട്ട് നമുക്കിപ്പോ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം.
ഉം. അതെ.
ജസ്റ്റ് പ്രോംപ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
മാത്രം മതി.
Google V V O three like വന്നൊക്കെ പെയ്ഡ് ആണെങ്കിലും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പം.
V O three V three still use ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് നമ്മൾ മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഇരുന്ന് റെൻഡർ ചെയ്ത് കുത്തി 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 ഇരുന്ന് ഉണ്ടാക്കിയ സാധനം ഒറ്റയടിക്ക് കമന്റ് വരുമ്പോ ഉണ്ടല്ലേ?
ഇരുന്ന് വർക്ക് വിഷമം വരുന്നുണ്ട്. ആ
അപ്പൊ അതെങ്ങനെ അത് ഇത് അതിനെ ഇതാക്കും?
അത് ഓവർകം ചെയ്യുന്ന ഇപ്പം ഞാൻ ഇപ്പോഴാണ് ഞാൻ റീസെൻ്റ്ലി റിയാക്ട് ചെയ്ത് തുടങ്ങിയത്.
ആ
ഞാനത് നേരത്തെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഹിഡൻ വേർഡ്സിൽ എ I ഉണ്ടായതുകൊണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാണ്, എ I ഉണ്ടായതുകൊണ്ട് ഞാൻ എ I എന്നുള്ള കൊടുത്തിട്ട് കമന്റ്സ് ഹൈഡ് ചെയ്യായിരുന്നു.
ആ ഉം.
ഇപ്പം ഞാനതങ്ങ് ഓപ്പൺ ആക്കി, പറയുന്നവർ പറയട്ടെ, ഞാനതിനങ്ങ് റെസ്പോണ്ട് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ എല്ലാ ഈച്ച് ആൻഡ് എവറി കമൻറ്റിനെ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പ്രോംപ്റ്റ് എന്ന് പറയുന്നെങ്കിലും ആൾക്കാർക്ക് ഇപ്പം ബി സിക്സിനകത്ത് വൈറ്റ് ബോർഡ് കയറ്റിയിട്ട് ഒരു റീൽ ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ it will not do that.
പറ്റത്തില്ല. ആ.
അപ്പം അത് പറ്റത്തില്ല. അപ്പം അത് ഒരു ത്രീ ഡി ആർട്ടിസ്റ്റ് വേണം.
ഉം, ഉം.
പിന്നെ ഇതേപോലുള്ള ബി ജി എം ഐയുടെ വർക്കിന് ദേ അവർക്ക് ബി എ I വെച്ച് ചെയ്താൽ മതിയായിരുന്നു.
ഉം, ഉം. ആ ആ അതെ അതെ.
അപ്പം അവിടെ ഒരു ത്രീ ഡി ആർട്ടിസ്റ്റ് അവിടെ വേണ്ടി വന്നു. അത് തന്നെ ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ
പിന്നെ നമ്മൾ ഈ ഹൈപ്പിന്റെ പുറകെ പോകുന്ന ഒരു ടൈപ്പാണ്.
ആ
അതേപോലെയാണ് ഇപ്പോൾ ആൾക്കാർ എ ഐനെ വെച്ച് ചെയ്യുന്നത്.
ചെയ്യുന്നേക്കുന്നത്. ഇതിപ്പം ഇത്ര രണ്ടായിരം രൂപയ്ക്കകത്തെങ്ങാണ്ട് ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ വെച്ചിട്ട് കിട്ടും.
സബ്സ്ക്രിപ്ഷൻ വെച്ചിട്ട് ക്ലിങ്ങിനകത്തൊക്കെ നമുക്ക് <laughs> അതെ കൂട്ടും.
കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം സബ്സ്ക്രിപ്ഷൻ കൊണ്ട് കൂട്ടുമ്പോ ഈ ദാസപ്പന് വിജയനൊക്കെ ഈ അമ്മാമ്മ ഡൈനോസറിനെ എങ്ങനെ തീറ്റ കൊടുക്കുന്ന
അതാ അതാ ആൻഡ് അത് മാത്രമല്ല, ഇപ്പം പ്രിസൈസ് ആയിട്ടൊരു സാധനം നമുക്ക് ചെയ്യണമെങ്കിൽ പറ്റത്തില്ല.
ആ പറ്റത്തില്ല.
ഇപ്പം നമ്മൾ പറ്റത്തില്ല, കാരണം നമ്മളൊരു ഒരു എൻവയോൺമെന്റ് ഫുള്ളി സെറ്റ് ചെയ്തിട്ട് ആ എൻവയോൺമെന്റിലായിരിക്കും മൾട്ടിപ്പിൾ ഷോട്ട്സ് എടുക്കുന്നത്.
ഉം, എത്ര പ്രോംപ്റ്റ് കൊടുത്താലും പറ്റത്തില്ല. ഉം, ഉം, ഉം.
അപ്പം എ ഐയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എൻവയോൺമെന്റിന്റെ ലേണിംഗ് അതിന് പ്രോപ്പർ അല്ല.
ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പം ആദ്യത്തെ ഷോട്ട് കഴിഞ്ഞു, ഇപ്പോൾ പതിനഞ്ച് ജനറേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അതുമായിട്ട് സിമിലർ ആയിട്ടുള്ള.
ഓഹോ ആ ആ
കാരണം ഞാൻ മൂന്ന് മാസമായിട്ട് കുറേ ഏറെ വെബ്സൈറ്റ്സ് ഇതുപോലെ ട്രൈ ചെയ്തു.
ആ ആ
ആൻഡ് എല്ലാത്തിനും ഒരു ഇമേജ് കൊടുത്തിട്ടായിരിക്കുമല്ലോ ഇവർ ഇത് മോഷൻ ആക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഫസ്റ്റ് ഇമേജിൽ ഇപ്പം ഒരു ഇപ്പം എൻ്റെ വീടിൻ്റെ ഒരു പോർഷൻ ആണെങ്കിൽ അതിനകത്ത് നിന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ വേറെ പോർഷൻ ആയിരിക്കും അടുത്ത ഷോട്ട് വരുന്നത്.
ആ
ആൻഡ് അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ എങ്ങനെയായാലും കാറ് ഇപ്പം ഞാൻ ചെയ്യുന്ന സാധനം ചാറ്റ് ജി പി ടിക്ക് ഒരു വൈറ്റ് ബോർഡ് ആഡ് ചെയ്യാൻ പറ്റും കാറിന്, പക്ഷേ അത് ഇത്രയും പ്രിസൈസ് ആയിട്ട് ചെയ്യാൻ പറ്റൂല.
ആ ആ ഡീറ്റെയിൽ ആയിട്ട് കിട്ടത്തില്ല. ആ
ഇപ്പം ഞാൻ എൻ്റെ റീസെൻ്റ്ലി ആ സ്വിഫ്റ്റ് ഒന്നുകൂടെ ഇട്ടു ഞാൻ.
ആ
അപ്പോൾ അത് ഏകദേശം thirty million something views insights മാത്രമുണ്ട്. ആ പോസ്റ്റിന് ടു മില്യൺ സംതിങ് ലൈക്കും.
ആ ആ ആ ആ ആ
അത് ആ ടൈമിലാണ് ഞാൻ ഈ എ ഐയുടെ ഹിഡൻ വേർഡ്സ് കളയുന്നത്.
ആ ആ ആ ആ എന്നാ
ആൻഡ് മൊത്തത്തിൽ അതിനകത്തൊരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം കമൻറ്റ് എ I എന്നായിരുന്നു.
ഏ ഏ ആ
പക്ഷേ ആക്ച്വലി ഞാൻ നാലഞ്ച് വർഷം മുമ്പ് ചെയ്ത വണ്ടിയാണ്.
ചെയ്ത അതാ ലൈക്ക് ആൾക്കാർ ട്രെൻഡിന്റെ പുറകെ പോകുമ്പോ ഓജി ആൾക്കാരെ സൈഡാവും.
ആൾക്കാരെ ആ സൈഡാവും, ആർട്ടിസ്റ്റുകളുടെ ആ ഒരു ഇതങ്ങ് പോവും.
ഉം. അല്ല, ഈ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഇങ്ങനെ എ ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് ഫീൽഡ് പ്രശ്നമുള്ളത്, അതായത് ഈ ഫീൽഡ് പ്രശ്നമുള്ള ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരായിരിക്കും?
ഇപ്പൊ ക്രിയേറ്റീവ് ഫീൽഡിൽ കുറേ പേരെ ഇത് അഫക്ട് ചെയ്തിട്ടുണ്ട്.
ആ
കാരണം സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റുകൾ നേരത്തെ ഈ അവർ സ്റ്റോറി ബോർഡിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, അവിടെ ഇപ്പം നമുക്ക് ഒരു എ I വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫീൽഡിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ പോവാ.
വർക്ക് ഫ്ലോ കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും, പക്ഷെ ആ ഒരു ആർട്ടിസ്റ്റിന്റെ വാല്യൂ അവിടെ പോവാണ്. പിന്നെ പറഞ്ഞതിൻ്റെ കൂട്ട് ബാക്ക്ഗ്രൗണ്ട്സ്, കാരണം ഞാൻ വർക്ക് ചെയ്ത ഒരു പ്രോജക്റ്റ് പ്രോജക്റ്റ് ഞാൻ എടുത്തു പറയുന്നില്ല, എൻ ഡി ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നും ഫോട്ടോ ചെയ്തേക്കുന്നില്ല, എല്ലാം എ I ആയിരുന്നു.
ആ ആ ഏ ഓക്കെ ഓക്കെ.
ആൻഡ് അത് ഈ എ ഐയുടെ സ്റ്റാർട്ടിങ് ടൈം ആയിരുന്നു.
ആ
അപ്പോൾ അന്ന് തന്നെ എ I use ചെയ്യുന്നുണ്ട് ഈ ഏജൻസീസ്.
ഓ ഹോ ഹോ ആ ആ
പിന്നെ ഞാൻ ഇപ്പം റീസെൻ്റ്ലി വർക്ക് ചെയ്ത വർക്കിനകത്തും എ ഐയുടെ വീഡിയോ മാപ്സ് യൂസ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
ആ
പക്ഷേ അത് ഫുള്ളി ത്രീ ഡിക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്, ഒരു മാപ്പായിട്ട്, വീഡിയോ മാപ്പ് പോലെ.
ആ
അപ്പോൾ അങ്ങനെ എ I use ചെയ്യുന്നുണ്ട്. ആൻഡ് അത് സമയം കുറയ്ക്കുകയാണ് നമുക്ക്.
ഉം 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 ഉം
അങ്ങനെ ഒരു സാധനം സെർച്ച് ചെയ്യുന്നതിന് വരെ അത് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഫുള്ളി റീപ്ലേസ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്ക് കാണാൻ ചാൻസ് കുറവാണ്.
ഇല്ല.
കാരണം ത്രീ ഡി മോഡൽ വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത് നമ്മൾ.
ആ ആ ആ
ഇപ്പം നമ്മൾ എന്തൊക്കെ എ ഒക്കെ പഠിക്കാന്ന് പറഞ്ഞാലും ഒരു കാ ഒരു കാറിൻ്റെ മോഡലാണെങ്കിൽ തന്നെ പുതിയൊരു വണ്ടി ഇറങ്ങുവാണെങ്കിൽ ആ കാറിൻ്റെ മൾട്ടിപ്പിൾ ഇമേജസ് ഒക്കെ വെച്ച് ട്രെയിൻ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്.
ഉം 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 കിട്ടത്തില്ല.
പക്ഷെ അത്ര പ്രിസൈസ് ആയിട്ട് കിട്ടണമെന്നില്ല.
ആ
ഇപ്പോൾ ഒരു ത്രീ ഡി മോഡൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം ചെയ്യുന്നത്.
ആ ഓക്കെ. ആ ആ ഓ
മറ്റേത് പതിനഞ്ച് പ്രാവശ്യം ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഇത് അതിൻ്റെ പാതി സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ഹാർഡ് വർക്കിനെ കളിയാക്കുന്നതിൻ്റെ കൂട്ടാണ് എ എന്ന് പറയുന്നത്, മുറിവേൽപ്പിക്കുന്നതിൻ്റെ കൂട്ടാണ്.
ആ ആണ്. എന്നാലും അതൊരു പ്രത്യേക വിഷമമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് അല്ലേ?
ആണ് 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 അതെ അതെ.
ഞാൻ ഓരോ കാര്യത്തിൽ വിഷമിച്ച് ഇങ്ങനെ ഇവരുടെ അടുത്ത് പറയാ, ഞാൻ ഞാൻ ഒരു നെഗറ്റീവ് കമന്റ് കണ്ടോ എന്റെ ചിരിക്ക്, ആണോ ഞാൻ അവിടെ ചെയ്ത വർക്ക് ഏ എന്ന് പറഞ്ഞിരിക്കുക.
എന്നിട്ട് അത് ഭയങ്കര ഭയങ്കര വിഷമമാണ്, സത്യത്തിൽ ഭയങ്കര വിഷമമാണ്.
ഉം. വിഷമിക്കണ്ട. അപ്പൊ ഇനി എന്റെ മെയിൻ ചോദ്യം, ഈ ഫീൽഡിലോട്ട് വരുന്നവർക്ക് കൊടുക്കുന്ന ഒരു മൂന്ന് ടിപ്പ്, അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും, ഈ കാര്യങ്ങൾ ചെയ്താൽ രക്ഷപ്പെടാം, ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പോകും എന്നുള്ളൊരു മൂന്ന് ടിപ്പ്.
ഉം. ഉം. ഉം.
ആൻഡ് ഈ ഫീൽഡിലോട്ട് വരാൻ വേണ്ടി അവർക്ക് പി സിക്ക് വേണ്ട ഒരു മിനിമം സ്പെക്ക്,
പി സിക്ക് വേണ്ട ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അത്രയ്ക്ക് ഇതുള്ളവർ മാത്രം വന്നാൽ മതി.
അത്രയധികമുള്ളവർ മാത്രം വന്നാൽ, കാരണം ഇത് നല്ല ക്ഷമ വേണം.
ക്ഷമ വേണം.
ക്ഷമ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തിങ് ആണ്.
ആ, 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 ആ.
പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് പി സി സ്പെക്ക് മാത്രം വെച്ച് വരാൻ നിൽക്കരുത്. കാരണം നമുക്ക് ഏത് പി സി സ്പെക്കിൽ ഞാനിപ്പോൾ ഫോർ ജി ബി റാമിലാണ് മാക്സ് റൺ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ ആദ്യത്തെ ലാപ്ടോപ്പിൽ.
ആ. ഉം, ഉം, ഉം.
പിന്നെ അതിനകത്ത് ഞാൻ ലാഗ് അടിച്ച് ചെയ്തിട്ടും പഠിച്ചു ഞാൻ.
ഔട്ട്പുട്ട് വരുന്നുണ്ടോ?
ആ പഠിച്ച് ഞാൻ സ്വിഫ്റ്റ് ഞാൻ ഈ പി സിക്കകത്താണ് ചെയ്തത്, പി സിക്കകത്ത് ചെയ്തത്.
ആ സ്വിഫ്റ്റ് ചെയ്യുന്ന ഇതിനകത്തായിരുന്നു ഈ പി സിക്കകത്ത്. ഓക്കെ.
ഇതിന് മുമ്പ് ഞാൻ ജി ടി ആർ ഒക്കെ ചെയ്തിട്ടുണ്ട് നിസാൻ്റെ, അപ്പോൾ അതൊക്കെ അതിനകത്ത് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പഠിക്കാൻ പറ്റുന്നത് അത്രയും പഠിക്കാന്നാണ്.
ആ
സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ കൂടുതലും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉള്ള സ്കിൽ ബേസ്ഡ്
എൻ- ആ എഞ്ചിനീയറിംഗ് പഠിച്ചവരാണ് കൂടുതലും ഈ ആനിമേഷൻ ഫീൽഡിൽ നിൽക്കുന്നത്.
ആള് ഏജ് എഞ്ചിനീയർ ആണ്, computer science.
ആണ് ഞാൻ Computer science B tech കഴിഞ്ഞാണ് ലാസ്റ്റ് ഇയർ പാസ് ഔട്ടായി. പിന്നെ അപ്പം അങ്ങനെയുള്ളവരാണ് കൂടുതലും. അവർ ഔട്ട് ഓഫ് പാഷനിൽ ഈ ഫീൽഡിലേക്ക് വരും. പിന്നെ പറയാനുള്ള വേറെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഡേറ്റഡ് ആയിരിക്കുക എപ്പോഴും. വരുന്ന സംഭവങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കും. ഇപ്പോൾ എ I ആണെങ്കിലും എ I use ചെയ്ത് നമ്മുടെ വർക്ക് ഫ്ലോ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചില ഷോർട്സിലൊക്കെ നമുക്ക് വേണ്ട ടെക്സ്ചേഴ്സ് ഒക്കെ ചാറ്റ് ജി പി ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോഷോപ്പിൽ ഇരുന്ന് ഉണ്ടാക്കുന്നതിന് വരെ എ I generate ചെയ്ത് തരും. അത് നമ്മൾ ആ ടൈം സേവ് ചെയ്യാൻ പറ്റും.
അങ്ങനെ കുറെ ടൈം സേവ് ചെയ്യാം.
ബട്ട് ആക്ച്വലി അത് നമ്മുടെ ഫുൾ വർക്ക് ഫ്ലോയിൽ എ I വരുമല്ല, അതൊരു പാർട്ട് ആവുകയാണ് അല്ലെങ്കിൽ ഒരു ടൂളായി മാറുക.
ഉം, ഉം, അല്ല ആ ആ ആ
അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഫുള്ളി സംഭവം ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വല്ല സംഭവമാണ്.
ഇല്ല. ആ അപ്പോൾ ഒരു ടിപ്പ് കൊടുക്കാന്ന് പറഞ്ഞാൽ എന്ത് കൊടുക്കും?
ടിപ്പ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേ ഡെഡിക്കേറ്റഡ് എന്നാണ് ഞാൻ പറയുന്നത്.
ഒന്ന്
എപ്പോഴും ആ വർക്ക് ഫ്ലോയിൽ നമ്മൾ സെയിം ആയിരിക്കണം. പിന്നെ നമ്മൾ ക്വാളിറ്റി വൈസ് ആണെങ്കിലും മാക്സിമം നമ്മൾ എന്ത് സ്റ്റൈലാണ് യൂസ് ചെയ്യുന്നത്.
ഔട്ട്പുട്ട് ഇടണം.
ഇപ്പം പിക്സാറിൽ അല്ലെങ്കിൽ അങ്ങനെ ആനിമേറ്റഡ് സ്റ്റൈലിൽ പോകുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
ഈ ആനിമേഷൻ തന്നെ പല സ്റ്റൈലിലാണ്.
ഉം, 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 ഉം.
ഇപ്പോൾ ഫോട്ടോ റിയലിസ്റ്റിക് ആയിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്നതൊക്കെ ഫോട്ടോ റിയലിസം അത്രയും റേഞ്ച് എത്തിയില്ലെങ്കിലും ആ ഒരു ലെവലിലേക്കാണ് ഞാൻ പോകുന്നത്.
ആ ആ ആ ഉം.
കാർട്ടൂൺ സ്റ്റൈലിൽ പോകുന്നവരുണ്ട്.
ആ അപ്പൊ കാർട്ടൂൺ സ്റ്റൈലിൽ പോയി നിനക്ക് അത്രയും ക്വാളിറ്റി വേണ്ട.
അപ്പം അങ്ങനെ ആ അങ്ങനല്ല, അതിനകത്തും എഫേർട്ട് കൂടുതലാണ്, എഫേർട്ട് ഉണ്ട്.
ആ വേണം വേണം ഓക്കെ. ആ റിയലിസ്റ്റിക് ആയിട്ട് വേണ്ട.
പക്ഷെ ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുണ്ട്.
ഉം.
ആ ഒരു ആനിമേഷൻ ഫീൽഡിൽ തന്നെ ഇപ്പം നമ്മൾ പിക്സാറിൻ്റെ ഒക്കെ അങ്ങനെ ടോയ് സ്റ്റോറി ഒക്കെ കണ്ടിട്ടില്ല, അപ്പോൾ അതേപോലത്തെ ഒരു റേഞ്ചിലുള്ള ആനിമേഷൻസ് ഉണ്ട്.
ആ ആ ആ ആ ഉം.
അപ്പോൾ എങ്ങനെയാണേലും നമ്മൾ പഠിക്കുന്ന കാര്യം ക്ലിയർ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
ആ
ആ, പിന്നെ ഈ ഇപ്പോൾ തന്നെ യൂട്യൂബിൽ കുറേ അധികം ട്യൂട്ടോറിയൽസ് ഉണ്ട്. ഇപ്പോൾ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതിനെക്കാട്ടും നല്ല നമുക്ക് വേണ്ട ടൂൾസ് പഠിക്കുക.
ഉം. ശരിക്കും മറ്റേ ഈ ഫോട്ടോഗ്രാഫിയുടെ കാര്യം പറയുന്നതല്ല, ഇതാരും പഠിപ്പിക്കേണ്ടതല്ല, തന്നെ പഠിക്കേണ്ടതാ.
അതെ, നമ്മൾ തന്നെ പഠിക്കേണ്ടതാണ്.
ബേസ് മാത്രം അവിടെ നിന്ന് ഇവിടെ നിന്നും ചെകഞ്ഞെടുത്തിട്ട് നമ്മൾ ചെയ്ത് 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 പഠിക്കുക.
ചെയ്ത് ചെയ്ത് ശീലി. കാരണം ഞാനിപ്പം എൻ്റെ ഫീൽഡിൽ പഠിക്കാൻ ഞാൻ മാത്സ് മൊത്തത്തിൽ പഠിച്ചിട്ടില്ല ഇപ്പോഴും.
ഇല്ല. ആ ആ
ത്രീ ഡി എസ് മാക്സ് ഫുള്ളി പഠിച്ചിട്ടില്ല. എനിക്ക് ക്യാരക്ടർ ആനിമേഷൻ അറിയത്തില്ല.
ആ
ഞാൻ ബേസിക്കലി ഫുൾ പ്രോഡക്റ്റ് ആനിമേഷൻസാണ് ചെയ്യുന്നത്. കാരണം കാറിൻ്റെ അങ്ങനത്തെ റിലേറ്റഡ് സംഭവങ്ങളാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
ക്യാരക്ടർ ആനിമേഷൻ എനിക്കറിയില്ല, കാരണം അതൊക്കെ ത്രീ ഡിയിലുള്ള സംഭവമാണ് മെയിനായിട്ടുള്ള.
ആ ഉം,
അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സാധനം മാത്രമേ പഠിച്ചിട്ടുള്ളൂ സെർച്ച് ചെയ്ത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. ഇപ്പോഴും ഈ സോഫ്റ്റ്വെയറിൽ എനിക്കൊരു എനിക്ക് കുറേ സംഭവം പഠിക്കാനുണ്ട്.
ഉണ്ട്.
ബട്ട് സ്റ്റിൽ ഞാൻ എൻ്റെ സംഭവത്തിൽ കംഫർട്ട് സോണിൽ തന്നെ നിൽക്കുന്നത്.
ആ ഉണ്ട്. ആ ആ യെസ്. ആ ആ
ഇപ്പൊ റീസെന്റ് ഞാൻ ബി ജെ എമ്മയുടെ വേറെ വർക്ക് ചെയ്തപ്പം എൻ്റെ എൻ്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിഷ്ണു ഇതിനേക്കാളും കുറച്ചുകൂടെ ഒരു ആക്ഷൻ സീക്വൻസിലേക്കൊക്കെ ഉള്ള സംഭവം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ
അങ്ങനെയാണ് ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങിയ ഒരു ആക്ഷൻ സീക്വൻസ് പോലത്തെ ഒരു സംഭവം ഒരു മൂന്ന് സെക്കൻഡ് ഷോട്ട് ക്രാക്ക് ചെയ്തത്.
ഇറങ്ങിയത്. ആ ആ ഓക്കെ. ആ ആ
ആൻഡ് അത് പുള്ളിയുടെ ഒരു വിശ്വാസം, അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസമാണ്.
ആ ഓക്കെ ഓക്കെ. ആ
ആൻഡ് അത് ആക്ച്വലി ക്രാക്കായി, അത് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ. ബി ജി എം എൽ ഉണ്ടത്.
ബി ജി എം എയിലുണ്ട്. ബി ജി എം ഐയുടെ ഒരു let the game begin എന്ന് പറഞ്ഞൊരു ആഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഈ ത്രീ സെക്കൻഡ് ഷോട്ട് ഉണ്ട്, ഈ കാർ ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്ന ഒരു ഷോട്ട്.
ആ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ഓ ഓക്കെ ഓക്കെ. ആ ആ
അപ്പൊ അത് ഞാൻ ചെയ്തായിരുന്നു. പിന്നെ അതാണ് പിന്നെ എനിക്ക് ഏറ്റവും ഈ ഇടയ്ക്ക് റീമാർക്കബിൾ ആയിട്ട് പറയാൻ എനിക്ക് തോന്നിയത് ആ ഒരു വർക്കാണ്. കാരണം ഞാൻ എൻ്റെ ലെവൽ ഓഫ് കംഫർട്ടിൽ നിന്ന് മാറി ഞാൻ ചെയ്തൊരു വർക്കാണ് അത്.
ഓ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത, ഞാൻ പലരും പറഞ്ഞാലും വിശ്വസിക്കാത്ത കാര്യം ഇതൊരു മലയാളിയാണെന്നുള്ളതാണ്. അത് നമ്മുടെ അടൂർക്കാരനാണെന്നുള്ളതാണ്, പത്തനംതിട്ടക്കാരനാണെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
അല്ല, ആൾക്കാർ പറയുമ്പോ എന്താ അവരുടെ റിയാക്ഷൻ ഒക്കെ ഇത്? ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞു, വണ്ടി വാഷ് ചെയ്യാൻ പോയപ്പോ അവിടെ ഒരു പുള്ളി ചോദിച്ചേ, നീ നീ നീയാണോ സൈഫ് സൈഫ് ഡേയ്സ്?
ആൻഡ് അവർക്കൊരു ഇതുണ്ട്, അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഇത് ചെയ്യുന്നതെന്ന്.
ഉം
അവർ വിചാരിക്കുന്ന കൊച്ചിയിലോ അല്ലെങ്കിൽ അബ്രോഡുള്ള ടീം ഇന്ത്യയൊക്കെ ആരാന്നാണ് വിചാരിക്കുന്നത്.
കൊച്ചിയിലൊന്നും അല്ല, ഇന്ത്യ കേരളത്തിന്റെ വെളിയിലൊക്കെ ഉള്ള വേറെ ആരാന്നാണ്. ആ
ആൻഡ് പ്രൊഫൈൽ ഫോട്ടോയിലാണെങ്കിലും അത്ര ക്ലിയർ ആയിട്ട് തന്നെ മനസ്സി
അത്ര ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് ഒരു മമ്മൂട്ടി ഇരിക്കുന്നു, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു വൈബാണ്. അല്ല ഞാൻ ഫേസ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ.
ആ ആ
ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അവർക്ക് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഓ കാണുമ്പോൾ മനസ്സിലാവത്തില്ല, ബട്ട് ഞാൻ ആ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ആ ആ അവിടെ പോയിട്ടാ ചേട്ടാ, അത് ഞാൻ അങ്ങനെ പറയാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല ആരുടെ അടുത്തും. ഇപ്പൊ ഒരിടത്ത് ചെന്നാൽ ഞാൻ അങ്ങനെ അങ്ങനെ അവർക്ക് അറിയത്തില്ല. പിന്നെ ഫാമിലി ആയിട്ട് പോകുമ്പം മോൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ. ആ
അല്ലാതെ ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം
പറഞ്ഞ ഈ ഇപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സായി.
ആ ഇരുപത്തിമൂന്നാവുന്നു.
ഏ ആ ആ ഇരു ഇരുപത്തിമൂന്നാണ്, സെയിം പ്രായം തന്നെ.
ആ സെയിം ഏജ്.
ഓക്കെ. അപ്പൊ അപ്പൊ ഈ നാട്ടുകാർ ചോദിക്കുമല്ലോ ജോലിയുടെ കാര്യമൊക്കെ. അപ്പൊ ചോദിക്കുമ്പോ ഇത് പ്രൗഡായിട്ടാണോ പറയുന്നത് വീട്ടുകാരും നമ്മളും, അതോ പ്രൗഡായിട്ടാ പറയുന്നത്?
അവരെല്ലാം നല്ല പ്രൗഡായിട്ടാണ് പറയുന്നത്. കാരണം ഇവ ആനിമേഷൻ ആർട്ടിസ്റ്റ് ആണെന്നാണ് പറയുന്നത്.
എന്താണെന്നാ പറയുന്നത്? Animation artist.
അതെ.
ഓക്കെ. അപ്പൊ ഇതുപോലെ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സുകൾക്കും എല്ലാ സംഭവങ്ങൾക്കും ഓരോ പേരുകളുണ്ട്.
ആ
നിങ്ങൾക്ക് പ്രൗഡായിട്ട് പറയാം. ചിലര് വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ചില ആന്റിമാര് എഡിറ്റിങ്ങോ അയ്യേ, നമ്മുടെ മക്കളും ചെയ്യുമല്ലോ കൈൻ മൈസ്റ്ററിൽ.
ആ അങ്ങനെ പറ ആ അതല്ല സംഭവം എന്ന് അറിയത്തില്ല.
ആ
കാരണം ഇതിനകത്ത് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു കോളേജിൽ പോയി പഠിച്ചിട്ടല്ല ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം ഞാൻ കളിയാക്കിയ എഞ്ചിനീയറിംഗ് കോഴ്സിനെ കളിയാക്കിയതല്ല.
ആ
ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തൊന്നും അപ്ലൈ ചെയ്തില്ല. കാരണം എനിക്ക് താല്പര്യമില്ല.
ആ ആ
ഞാൻ എൻ്റെ വീട്ടിലച്ഛൻ പറഞ്ഞ ഒരു ഡിഗ്രി സേഫായിട്ട് കൈ കാണുന്നത് നല്ലതെന്ന് പറഞ്ഞു.
ആ ആ ആ
എൻ്റെ ഈ പോർട്ട്ഫോളിയോ കണ്ടിട്ടാണ് ആൾക്കാർ എന്നെ വിളിച്ചേക്കുന്നത്, സ്കിൽ വർക്ക് കണ്ടിട്ടാണ്.
ആ ചെയ്തേക്കുന്ന വർക്ക് കണ്ടിട്ട് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാ.
അല്ലാതെ ആരും അവരാരും എൻ്റെ സർട്ടിഫിക്കറ്റ് ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഉം ഉം.
അപ്പം ജോബായിട്ട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
വേറെ ജോബ് ഓഫേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്.
പക്ഷെ അത് ഒരിടത്ത് പോയി വർക്ക് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഫ്രീലാൻസ് ചെയ്യുന്നതാണ്.
ഫ്രീലാൻസ്.
ടൈമുണ്ട്, ഫാമിലിയുടെ കൂടെ പുറത്തു പോകാം, അങ്ങനെയൊക്കെയുള്ള.
ഇഷ്ടമുള്ള ഈ ഒരു റൂമിനകത്തിരുന്ന് ഇഷ്ടമുള്ള ടൈമൊക്കെ അത് തന്നെ വലിയ കാര്യമല്ലേ?
അതെ അതെ അതെ, ഫാമിലിയെ കാണാമല്ലോ നമുക്ക്. ഇപ്പൊ പുറത്തു പോയി കഷ്ട അത് നല്ല കാര്യമാണ്.
യെസ്. അപ്പോൾ അതായിരുന്നു ചെറിയ വിശേഷങ്ങൾ. കുറച്ച് കഥകൾ പറയാൻ വേണ്ടി ഒരു ചെറിയൊരു എപ്പിസോഡ് പോലെ നമ്മൾ സെറ്റാക്കിയാണ്. ഇതിന് മുമ്പത്തെ എപ്പിസോഡ് കണ്ട ഈ വീടും ഈ കോലാഹലങ്ങളും മൊത്തം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ഈ ഒരു എപ്പിസോഡ് ഇട്ടെന്നുള്ളൂ. അപ്പോൾ വിലയേറിയ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ലെവൻ്റെ ചാനൽ ലിങ്ക് ലെവൻ്റെ താഴെ കൊടുത്തേക്കാം.
അതെ.
പക്ഷെ കാണാത്തവർ പുതിയ ഓഡിയൻസ് ഉണ്ടെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം അവിടെ പോയി പറയാം,
ഇവിടെ പറയണ്ട.
തെറി ഉണ്ടെങ്കിൽ അവിടെ. അപ്പോൾ thank you for joining.
Thank you. Okay, bye bye bye.
Okay, അപ്പോൾ bye bye.